അപ്പോളേ രാത്രി രണ്ട് മണിയാണ് ടൈം. ഞങ്ങൾ അടിമാലിയിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഫുഡ് കഴിക്കാൻ വന്നതാ. അല്ല, ഞങ്ങൾ ഇന്ന് രാവിലെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു ഒരു ഇത് വന്നു, ഒരു വണ്ടിന്റെ ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി. അത് കണ്ടപ്പോൾ അപ്പം തന്നെ ആളെ വിളിച്ചു. ഞങ്ങൾ രാത്രി വരാമെന്ന് പറഞ്ഞു. ആൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം നമ്മളാണ് നടപ്പോൾ ആള് ഏർ ഈ പറഞ്ഞ രാത്രി രണ്ട് മണിക്ക് ആ വൈഫിന് സ്വൈര്യം കൊടുക്കാതെ പല ജാതി ഫുഡും സെറ്റപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അലി അടിമാലി.
അതെ.
അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആളെ ബന്ധപ്പെട്ടാൽ മതി. എല്ലാ ഐറ്റംസും അഭ്യാസം ഉണ്ട് ആളെ. അപ്പോൾ വണ്ടി ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ പുലിക്കുട്ടി. ഞങ്ങൾ ഇത് പെട്ടെന്ന് ഇതിൽ കണ്ടപ്പോഴേ ഓടി വന്ന് എടുക്കാൻ വന്ന സാധനം ഒന്ന് കാട്ടിക്കൊടുത്തത് ഏതാ വണ്ടി? അത് ഇന്നസെന്റ് പറഞ്ഞ മാതിരി നാല് ടയറൊക്കെ മാറ്റി കുട്ടപ്പനായി കണ്ടീഷൻ ആക്കണം. ഫോർ ഇൻറ്റു ഫോർ ആണ്, എസ് ഫോർ എഞ്ചിൻ. ലൈറ്റ് ചാടിയില്ലേ?
ലൈറ്റ് ചാടി.
വെറുതെ അല്ലേ പോന്നപ്പോ ഒരു ലൈറ്റ് ഇല്ല.